നമസ്കാരം. ഗാസയിലെ യുദ്ധം അവസാനിച്ചാലും ഹമാസിനെതിരായ പോരാട്ടം തുടരുക തന്നെ വേണമെന്ന് American president Joe Biden. Israel ഭരണകൂടത്തോട് joe Biden ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളതായി പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിൽ വെടിനിർത്തലിനായുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോഴും നടക്കുകയാണ്. വിവിധ രാജ്യങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എങ്കിലും വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാലും ഹമാസ് നേതാക്കളെ ഒരു കാരണവശാലും വെറുതെ വിടരുത് എന്നും യാഹ്യ സിൻവറിനെ പോലെയുള്ള തീവ്രവാദി നേതാക്കളെ പിടികൂടുക തന്നെ വേണം എന്നുമാണ് joe Biden Israel സർക്കാരിനോട് അനൗദ്യോഗികമായി ആവശ്യപ്പെട്ടിരുന്നത് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് പിന്തുണയേകി അമേരിക്ക നേരത്തെ ബിൻ ലാദനെ വധിച്ച സംഭവവും joe Biden ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമയമാണ്. എന്നാൽ അതിനർത്ഥം യാഹ്യ സിൻവറിനെയൊക്കെ പോലെയുള്ള തീവ്രവാദി നേതാക്കളെ വെറുതെ വിടുന്നു എന്നുള്ളതല്ല എന്നാണ് joe Biden Israel ഭരണകൂടത്തോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതാണ് അമേരിക്കയുടെ നിലപാട്. യുദ്ധം അവസാനിക്കുക തന്നെ വേണം, പക്ഷേ ഹമാസിൻ്റെ നേതാക്കളെ ഒരു കാരണവശാലും വെറുതെ വിടരുത് എന്നും അവരെ പിടികൂടുക തന്നെ വേണം എന്നുമാണ് ഇപ്പോൾ അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒക്ടോബർ 7 ആക്രമണത്തിന് തൊട്ട് പിന്നാലെ israel ഭരണകൂടവുമായി നടത്തിയ ചർച്ചയിലൊക്കെ തന്നെ, അതായത് വാർ ക്യാബിനറ്റുമായി നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ താൻ ഇക്കാര്യം ശക്തമായി തന്നെ ഉന്നയിച്ചിരുന്നതായിട്ടാണ് joe Biden ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള മോശക്കാരായ മനുഷ്യരെ അഥവാ തീവ്രവാദി നേതാക്കളെ പിടികൂടുന്നതിന് തങ്ങൾ എല്ലാവിധ പിന്തുണയും നൽകും എന്നും ഇസ്രായേലിനോട് ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന് നൽകാമെന്ന് നേരത്തെ ഉറപ്പ് നൽകിയിട്ടുള്ള അതീവ പ്രഹരശേഷിയുള്ള 2000 പൗണ്ട് ബോംബുകളുടെ ശേഖരം തൽക്കാലം ഇസ്രായേലിന് വിട്ടു നൽകേണ്ടതില്ല എന്നാണ് ബൈഡൻ ഭരണകൂടത്തിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. കാരണം ഇത് അവിടെ ജനവാസ മേഖലകളിൽ israel പ്രയോഗിക്കുമോ എന്നുള്ള ഒരു സംശയം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന ഈ കാലഘട്ടത്തിൽ അത് തനിക്ക് എതിരാകും എന്ന് joe Biden വ്യക്തമായിട്ടറിയാം. മാത്രമല്ല, ഇസ്രായേലിനെ സഹായിക്കുന്ന കാര്യത്തിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഇപ്പോൾ joe Biden എതിർപ്പ് നേരിടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് 2000 പൗണ്ടിൻ്റെ ബോംബുകൾ ഇസ്രായേലിന് അയക്കേണ്ടതില്ല എന്ന്. അതേസമയം 500 പൗണ്ട് ഭാരമുള്ള ബോംബുകൾ ഇപ്പോൾ ഇസ്രായേലിന് കൈമാറാൻ അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ട്. അത് എത്രയും വേഗം israel എത്തും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പോൾ പശ്ചിമേഷ്യ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരം കാണാൻ തങ്ങൾ മാത്രം വിചാരിച്ചാൽ കഴിയില്ല എന്നാണ് അമേരിക്കൻ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റ് അറബ് രാജ്യങ്ങളും കൂടി ഇക്കാര്യത്തിൽ മുൻകൈയെടുത്ത് എല്ലാവിധ തീരുമാനങ്ങളും കൈക്കൊണ്ട് ഒരു സമാധാനം ആ മേഖലയിൽ ഉണ്ടാകണം എന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. അതേസമയം ഇറാനിൽ പുതിയ പ്രസിഡന്റ് ചുമതലയേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ നേരത്തെ ഉണ്ടായിരുന്ന ഇബ്രാഹിം റൈസിയുടെ നിലപാടിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. അദ്ദേഹം പാശ്ചാത്യ രാജ്യങ്ങളെ ഒരു പരിധിവരെ അനുകൂലിക്കുന്ന ആളാണ്, പുരോഗമന ചിന്താഗതിക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇറാനെ സമ്മർദ്ദം ചെലുത്തി മറ്റ് അറബ് രാജ്യങ്ങളെല്ലാം ഒത്തുചേർന്ന് നിന്നാൽ അവർ ഈ തീവ്രവാദ സംഘടനകളെ സഹായിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അമേരിക്ക ഇപ്പോഴും വിലയിരുത്തുന്നത്. ആ വഴിക്കുള്ള ചർച്ചകളും ഒരുപക്ഷെ നാളെ സംഭവിച്ചുകൂടായികയില്ല. എന്താണെങ്കിലും അമേരിക്കയുടെ ഈ പ്രഖ്യാപനം ഹമാസിനുള്ള മുന്നറിയിപ്പാണ്. യുദ്ധം അവസാനിച്ചാലും ഹമാസ് നേതാക്കളെ പിടികൂടുക തന്നെ ചെയ്യും എന്നുള്ളത് തീവ്രവാദത്തിനെതിരായ അമേരിക്കയുടെ ശക്തമായ നിലപാട് ഒന്നുകൂടി കടുപ്പിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്.